അയ്യോ light weight baby കിട്ടില്ല. Hi friends, good morning. അപ്പം ഇന്നത്തെ നമ്മുടെ വർക്കൗട്ട് എന്നേതോ ലെഗല്ലേ?
ഇന്ന് ലെഗ്.
ഇന്ന് ലെഗ് വർക്കൗട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് RDLല്ലേ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ RDLനായിട്ട് നമ്മൾ ബാറും വെയിറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ അടുത്ത കളികൾ. അവിടെ സ്ട്രെച്ചിങ് ആണ് ഗൈസ്, അതാണ് അങ്ങനത്തെ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വാം സെറ്റ് സ്റ്റാർട്ട് ചെയ്യണം.
കഴിഞ്ഞ ഓർമ്മ.
നമ്മൾ ഫസ്റ്റ് അങ്ങനെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു.
സെറ്റ് നമ്മുടെ Jaff Vlogs അടിക്കാൻ പോണ്. ജഫ്.
ഗൈസ്, നമ്മൾ ഇത് തേർഡ് വർക്കൗട്ട്, മൂന്നാമത്തെ വർക്കൗട്ടായി. സോറി, മൂന്നാമത്തെ വർക്കൗട്ടല്ല, നമ്മൾ നാലാമത്തെ സെക്ഷൻ അല്ലേ?
നാലാം set.
Sorry guys, same workout നാലാമത്തെ സെക്ഷൻ.
ഒക്കെ നമ്മ അറിയില്ല.
അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് കൂടെ ആഡ് ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ട്രൈ ഔട്ട് ചെയ്ത് നോക്കട്ടെ.
60 + 20.
അപ്പോൾ സെയിം ഇതോ.
60 + 20 എത്രയടാ?
കണക്കിലവൻ പറയോട്ടെ. സാധനം ഒരു മണിക്കൂറായി നേരത്തെ പോയിരിക്കും.
ഹൈ. ഹൈ.
അമ്മയോട് അപ്പനോട് സൗണ്ട് ഉണ്ടാക്കണ വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെയിറ്റ് എടുക്കണ്ടിട്ട് അവരെന്തിനാ മോനെ ഇത്രയും വെയിറ്റ് എടുക്കണേന്ന് പറഞ്ഞു. നിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞേ അമ്മ,
അമ്മയല്ല, പെണ്ണ് ഞരമ്പൊക്കെ പെട്ടുന്നു.
പെണ്ണെന്താ പറഞ്ഞേ?
അതെല്ലാവരും എന്നോട് പറയണ്ട്, അതെല്ലാവരുടെ പറയും.
നിന്നോട് എന്തെങ്കിലും പറഞ്ഞ? ആ, അപ്പൊ എല്ലാ പേരൻസിനും കൺസേണാണ് മക്കളെ കുറിച്ച്.
പക്ഷെ വീട്ടിൽ ഗ്യാസ് കുറ്റി എടുക്കാൻ പറഞ്ഞ അമ്മ വിളിക്കുള്ളൂ.
ആ, അല്ല എന്നോട് പറഞ്ഞ വെച്ചാലേ, നീ എന്തിനാ മോനെ ഇത്ര വെയിറ്റ് എടുക്കണേ, വീട്ടിൽ ഇതുപോലും ചെയ്യില്ലല്ലോ, അപ്പൊ ഇത്രയൊന്നും വെയിറ്റ് എടുക്കുന്നു വേണ്ട മോനെ. പിന്നെ ഇപ്പൊ സൗണ്ട് എടുത്തപ്പോ ഇനിയിപ്പോ അവര് പേടിക്കണ്ടെന്ന് പറയാ, അത് ഓട്ടോമാറ്റിക് അങ്ങനെ വന്നു പോകും.
നാളെ തന്നെ വിളി വരും.
അപ്പൊ don't worry, ഞങ്ങൾ സേഫാണ്. ഓക്കെ അല്ലേ വിഷ്ണു?
ആ, എപ്പോഴും സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്യാം.
ആ
ഞങ്ങളിപ്പോൾ അധികം വെയിറ്റ് ഇല്ല, എന്നാലും ജസ്റ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ട് ചെയ്യണം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക.
ബെൽറ്റോടെ കാണുന്നില്ല, ബെൽറ്റോടെ മിസ്സിങ്ങാ.
അല്ല, ബെൽറ്റൊക്കെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ഇനി അത് കാണിക്കാൻ.
ഈ സെക്ഷൻ കാർഡിയോന്റെ സെക്ഷൻ, നമ്മുടെ ഇങ്ങി പോണ സെക്ഷനാണ്. നെക്സ്റ്റ് വർക്കൗട്ട് സെക്ഷൻ, ഈ മെഷീൻസും കാര്യങ്ങളൊക്കെ ഉള്ള സെക്ഷൻ കേട്ടോ ഗൈസ്. കണ്ടോ എങ്ങനെയുണ്ട്? വേറെ മൂടല്ലേ? ലൈറ്റ് ഇട്ടിട്ടില്ല. അവിടെ ലൈറ്റ് വന്നിട്ട് ഏതാ മൂഡ്? ഇനിയിപ്പോൾ നമ്മ അടുത്തത് എക്സ്റ്റൻഷൻ ആണോ ചെയ്യാൻ പോണേ?
Hack squat.
ഏ?
Hack squat.
അടുത്തത് എക്സ്കോട്ട് ഗൈസ്. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ വർക്കൗട്ട് കഴിഞ്ഞു, ആഡിയൽ കഴിഞ്ഞു, രണ്ടാമത്തെ വർക്കൗട്ട്. അത് ഇട്ടിട്ടില്ല ചേച്ചി. Jaff Vlogs. നീ എന്തിട്ടാ ചെയ്യാൻ പോണേ?
Hack squat. JEF.
ആ.
അടുത്തത്.
10 ഇരുപടാ.
വെയിറ്റ് വെയിറ്റ്.
പഞ്ചിട്ട് 10.
പോണം പോണം, തുടങ്ങിക്കോ ചേട്ടോ. പടയ്ക്ക് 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 മോനെ. ആ, ഫെബിന്റെ പെണ്ണറിയ കാണുന്നുണ്ടെങ്കിൽ ഓക്കെയാണ് ചെക്കൻ. ആട്രാ ആദ്യ 2 3 1. ഗൈസ്, ഇതുപോലെ ഒരു 15 റെപ്പ് കേട്ടോ, പറ്റാവുന്ന പോലെ 15 to 10 to 15 പടയുക, നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് അനുസരിച്ച്. യെസ് ഗൈസ്, ടൈം. ഇനി ഞാൻ സേഫ്റ്റി മെഷർ ഒന്നും ഊരി. അതായത് കോപ്പറേറ്റ് കേട്ടോ വിഷ്ണു, മ്യൂസിക് കോപ്പറേറ്റ്
കിട്ടിയാലും കുഴപ്പമില്ല.
കിട്ടിയാ എനിക്ക് കുഴപ്പമുണ്ട്.
പകുതി പകുതി കിടക്കരുത്. പാട്ടില്ലാത്തത് പാട്ട് പോകും.
ഞാൻ എൻ്റെ
നമുക്ക് ലിസമ്മാനെ വെച്ചൊരു വീഡിയോ തരാം.
ഇതാണ് ഞങ്ങളുടെ ലിസമ്മ.
ഞങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ പറയും. ഇന്ന് ലിസമ്മക്ക് പടി പിടിച്ച്
മടി പിടിച്ച് ഇന്ന് മൂടില്ല, ഇന്ന് മൂട് പോയി.
ഇതൊന്ന് വർക്കൗട്ട്.
ഞാൻ ശനിയാഴ്ചയല്ലേ ഇന്ന് ജെഫ് അടിക്കാൻ പോണ്.
അമ്മ ബെൽറ്റ് ഇട്ടുണ്ട്, പേടിക്കണ്ട. ഞാൻ എത്ര അടിക്കും ഗൈസ്? നിങ്ങൾ താഴെ കമന്റ്.
അടി ഒന്ന് പോയാ നീ പണ്ട് വിടായിപ്പ.
എനിക്ക് ഇനിയും പോവും.
ഞാൻ തളരില്ല,
പക്ഷെ 15
ഞാൻ തളരില്ല.
ഇനി അടിച്ചു കഴിഞ്ഞാൽ ഇനിയും കളികളുണ്ട്, വർക്കൗട്ട് ഉണ്ട് ലെഗിന്.
ഇതിന്റെ ബ്രെയിൻ വർക്ക് ചെയ്തു.
സൂയി.
ക്രിസ്ത്യാനോ ഫാൻസാണ്. നീയോ?
ഞാൻ Messi fan, Messi
ഞാൻ Messi.
Messi Pussy.
Messi Messi.
CR7.
നമ്മളെയൊക്കെ CR7.
CR7.
Goal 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 goal.
Guys, CR7 ആണോ മെസ്സിക്കാണോ ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ.
അത് ഒബ്വിയസ്ലി
കമന്റ് ചെയ്യണോ?
കേരളത്തിൽ CR7
ആ കമന്റ് ചെയ്യ്, നമുക്ക് നോക്കാലോ.
CR7 ആണ്. പക്ഷെ ഗോട്ട് എപ്പോഴും മെസ്സിയാ.
ആ
ആട് ആടിങ്ങനെ ആടുവാ.
ഞങ്ങളുടെ ചെക്കൻ CR7. നമ്മൾ നെക്സ്റ്റ് ഹിപ്പ് ത്രസ്റ്റിനാണ് വർക്കൗട്ട് ചെയ്യണം കേട്ടോ. ഈ മോഡൽ അപ്പോൾ ഇനി ഒരു വെയിറ്റ് ആഡ് ചെയ്യണം. ഏതാ 90 ഡിഗ്രി ചെക്കൻ്റെ അടുത്ത വർക്കൗട്ട്. എടാ എനിക്ക് വേണേ കുറച്ചുകൂടി പൊന്തിച്ച് വെക്കണോടാ.
ഇവന്റെ വയറിങ്ങനെ
എടാ ഇതേ എനിക്ക് വേണം കുറച്ചുകൂടി പൊന്തിച്ച് വെക്കണം, അല്ലെങ്കിൽ കുറച്ച് കയറി കിടക്കണ്ട. ആ ഇത് മറ്റേ ഗ്ലൂട്ട്സിനുള്ള വർക്കൗട്ട് ഉണ്ടോ?
നീ സൗണ്ട് ഉണ്ടാക്കല്ലേ
സോറി ഗൈസ്, കളിക്കണത് നമ്മളാണെങ്കിലും സൗണ്ട് എൻ്റെ അടുത്ത് നിന്ന് വരണേ.
ഗായ്സ്.
കളി നമ്മളിവിടെ വർക്കൗട്ടിനെ നമ്മൾ
അങ്ങനെ നീ തെങ്ങ് ചിരിപ്പിക്കുക.
അന്ന് ഇതില്ലേ അങ്ങനെ എടുക്കല്ലേ? ഇത് ഓക്കെ അല്ലേ?
ഓക്കെ, ഒന്തുമ്പോ കുറച്ചുകൂടെ അഡ്ജസ്റ്റ് മതി.
Ready, come on Jeffy.
സുഖമാണോ ജെഫിന്? മറ്റേ വേറെന്താ എക്സ്പീരിയൻസ് ഉണ്ടോ? അവന് ചെയ്യണുണ്ടോ കറക്റ്റായിട്ട്? ക്രിസ്മസ് ആവുമ്പത്തേക്കും വിരിക്കും.
ഇത് വിരിയോടാ, വിരിയോ?
നിങ്ങൾ വർക്കൗട്ട് ഉള്ളതാണ്, ആർക്കും അറിയില്ലല്ലോ വർക്കൗട്ട് ഉള്ളത്. പോയാ
എന്നാ നീ ചെയ്, നിന്റെ നോക്കട്ടെ.
ചെഫിനടുത്തത്
ആ അടുത്ത ഫെബിൻ. ഇതിപ്പോ
ചെഫിന് എക്സ്പേർട്ട് ബാറ് മുകളിൽ പോയിരിക്കും.
അടി അടി അടി.
കാല് കുറച്ച് അടുപ്പിച്ചില്ലേ?
ജസ്റ്റ് ഒന്ന് ആ ഒന്ന് കാലങ്ങനെ കയറ്റി വെക്കി. ആ പൊന്തിച്ചിട്ട് പയ്യർക്ക് ഇല്ല അങ്ങട്.
പൊന്തിച്ചേ പൊന്തിച്ചേ.
എടാ കാല്, എടാ ജിഷ കാല് ലെഗ് നമ്മ പൊന്തിക്കില്ലേ? പൊന്തിക്കുമ്പോ ഒന്ന് ജസ്റ്റ് ഹോൾഡ് ചെയ്ത് വെക്കണ്ടേ? കുഴപ്പമില്ല, ജസ്റ്റ് ഹോൾഡ് ചെയ്ത് വെക്കണം എന്നല്ലേ? ജസ്റ്റ് this is നമ്മുടെ ലിസമ്മ. ഗൈസ്, നമ്മള് ഇതിപ്പോ നാലാമത്തെ വർക്കൗട്ട് അല്ലേ? നാലാമത്തെ വർക്കൗട്ട് സുമോ സ്ക്വാട്ട് അല്ലേ? സുമോ സ്ക്വാട്ട് സ്റ്റാർട്ട് ചെയ്യണം. എടാ അങ്ങോട്ട് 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 പൈസ വിഷ്ണു, അങ്ങോട്ട് പൈസ, അവിടേക്ക് പൈസ. യെസ്, നമ്മളപ്പം ഇതിപ്പോ രണ്ട് ടൈപ്പിൽ അടിക്കാം. ഒന്ന് നമുക്ക് ബാറിലടിക്കാം, ഒന്ന് ഡംബൽസിൽ അടിക്കാം. നമ്മളിപ്പോ ഇപ്രാവശ്യം ഡംബൽ അല്ലേ? Come on.
സെറ്റാണെങ്കിൽ
Yes,
mobility ഇല്ല കേട്ടോ, അതാണ്.
കൊള്ളാടാ, ഇതില് കൊള്ളാം. Come on. Messi ഫാനാണ് മറ്റേ വായന്ന്, പക്ഷെ ഷൂ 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 എന്ന് പറയും.
ഞാൻ സൂന്നല്ല, സുനി എന്ന് പറയണം.
ആ കളിയാക്കണ ആശാൻ.
ഫാൻസുകാരെ പൊങ്കല്ലോ.
ഇതൊക്കെ ജിഷ്ണു, ഇതൊക്കെ ജിഷ്ണു.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ നല്ല രസമുണ്ടല്ലോ.
മിററിലെ പോലെയാണെങ്കിൽ നമ്മളുടെ
ജിമ്മിൽ മിററിനൊരു പ്രത്യേകത ഉണ്ടല്ലേ?
മിററിനൊരു ചെറിയ ഭംഗിയുണ്ട്.
പ്രത്യേക ഗൈസ്, ഇതുപോലെ ഒരു 15 to 20 rep അല്ലേ? എത്ര റെപ്പ് നോക്കണം നമ്മ? 20. യെസ്. Then ഇനി ഞാൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു കേട്ടോ. ഓക്കെ,
20, 3, 2, 1. Rest, rest, rest.
സെറ്റായില്ലേ? അത്യാവശ്യം ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ആയി തുടങ്ങി ഗൈസ്. നോക്കി, ഇതൊന്നുമില്ലല്ലോ അത്യാവശ്യം
അത്യാവശ്യം ഉണ്ട്. ഹാംസ്ട്രിങ് കാണിക്കും, ഹാംസ്ട്രിങ് തരാം.
ഇവിടെ. ആ 3 കാല് പോയിട്ട്
ഹാംസ്ട്രിങ് കാണിക്കുന്നു.
ആ ഗൈസ്, നമ്മള് ചെറുതായിട്ട് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ തുടങ്ങി. ഒന്നാമത് അപ്പർ ബോഡി മാത്രമേ ഉള്ളൂ, ലോവറില്ല. എന്താ ചേച്ചി? ചേച്ചി എന്തെങ്കിലും പറയണേ, ഇത് നോക്കി പറ.
ചേച്ചി നേരത്തെ പറഞ്ഞ കേസ് പറഞ്ഞേ.
ഞാൻ എന്തിനു പറഞ്ഞ നേരത്തെ? ഞങ്ങള് ഹിപ് ത്രസ്റ്റ് കളിച്ചപ്പോ എന്താ പറഞ്ഞ ചേച്ചി?
ഗ്ലൂട്ടിന് കളിച്ചപ്പോ ഗ്ലൂട്ടില്ല.
ആ, നിങ്ങക്ക് ഗ്ലൂട്ടില്ല അതന്നെ.
കോച്ച് കോച്ച്
അതന്നെ.
ആരാ ഫ്ലൈറ്റ് ആയിട്ട് വന്നേ?
ഇവണ്ട്.
എനിക്കായാ? എനിക്കാനായില്ലല്ലോ ഇനി. ചെറുതായിട്ടായിണ്ടല്ലേ?
ഇത് മറ്റേ ചെറിയ പിള്ളേര്
ആരാ ഇതുകൂടി പറഞ്ഞ? റിയ കേക്കാനായിട്ട്, പെപ്പിന്റെ പെണ്ണ് കേക്കാനായിട്ട് പറയണ്ട്. ആ
ജെഫിന്റെ പെണ്ണ് കേൾക്കാൻ ജെഫിന് പെണ്ണില്ല.
ഇതില് എന്ത് എന്ത്
ജെഫിന്റെ പെണ്ണ് കേൾക്കാനുണ്ട്, ജെഫിന് പെണ്ണില്ല. വിഷമിക്കണ്ട, എനിക്കില്ല പെണ്ണ്, പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്താ ചെയ്യാ, ഇവിടെ ആകെ പെണ്ണുള്ളത് ഇവന് മാത്രാ. ഇവന്റെ പെണ്ണാണെങ്കിൽ സൗദിയിൽ വർക്ക് ചെയ്യാ. സൗദിയിലടാ, ആ ദുബായില്. അപ്പൊ റിയ ഇവനൊട്ടും ഗ്ലൂട്ടുണ്ടായില്ലെന്നാ പറഞ്ഞേ. ഞാൻ പറഞ്ഞല്ല.
ജെഫിനാണ് ആ ഗ്ലൂട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തത്.
എടാ ശവം. അതല്ലാട്ടാ, ഞാനൊന്നല്ല, ഇവനാണ് മെയിൻ കോച്ച്. മെയിൻ കോച്ച് ഉണ്ടാക്കി കൊടുത്തത് ഞാനൊന്നല്ല ഉണ്ടാക്കി കൊടുത്തത്.
പാർട്ട്നേഴ്സാ.
അവൻ തന്നെ കഷ്ടപ്പെടണം.
സെറ്റ്
വന്നത്തേക്കാളും
ഇനിയിപ്പൊ ഞാൻ എല്ലാരും ഗ്ലൂട്ട് വന്നിട്ട് മാറാൻ
അല്ല, നിങ്ങളെ ശ്രദ്ധിക്കണത്, നിങ്ങളെ ട്രെയിനേഴ്സ് ശ്രദ്ധിക്കണം.
പിന്നെ ഫെബിലാലിന് ശരിക്കും എനിക്ക് സെറ്റ് ആയിട്ടുണ്ട്.
ഒരു വരുമാനം ഇങ്ങനെയാ.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
പോക്കറ്റിൽ
ഞാനും ഫോക്കസ് ചെയ്യണത്
ഓ, അടിക്കണ സൗണ്ട് കേട്ടോ.
18+ കണ്ടല്ലോ പോന്നെ.
ഏറെ നല്ല നമ്മൾ 0.5 ആണോ?
എന്തുകൊണ്ടാ ഗ്ലൂട്ട് സെറ്റ് ആക്കുന്ന പറഞ്ഞാ?
എന്താ കൊണ്ടാ എൻ്റെ ഒരു ഇതിലെന്ന് നമ്മുടെ അടിത്തറ സ്ട്രോങ് ആയിരിക്കണം.
എന്താ ഒന്നാമത്തെ കേസ്,
എന്ത് സംഭവം ഇപ്പോൾ ഒരു വീട് വെക്കുകയാണെങ്കിലും എന്ത് വെക്കുകയാണെങ്കിലും അടിത്തറ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ മേളിലോട്ട് എന്ത് കെട്ടിപ്പൊക്കിയാലും കാര്യമുള്ളൂ. ഇപ്പൊ നമുക്ക് പ്രായം കൂടുന്തോറും മറ്റവനെന്താ പറയണ ആ സിനിമ നടൻ ബൈജു എൻ്റെ അപ്പനല്ലാട്ടാ, സിനിമ നടൻ ബൈജു.
ബൈജു.
ആള് പറയണത് ലെഗിന് വർക്കൗട്ട് ചെയ്യണമെന്ന് പറയുന്നത് പ്രായം കൂടുന്തോറും നമുക്ക് മുട്ടുവേന, തണ്ടൽ വേന പരിപാടികളൊക്കെ.
ഇത് ജെഫിൻ ബൈജു.
കൈമുട്ട് വേദന, കാൽമുട്ട് വേദന,
വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണം, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണം.
അപ്പോൾ നമ്മൾ ലെഗിന് സ്ട്രെങ്തൻ ചെയ്യണം, ലെഗിന് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ലെഗ് അതുകൊണ്ട് അതൊക്കെയായിട്ട് മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യണം. പണ്ടൊക്കെ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് ജിമ്മിൽ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ബൈസ്,
വയസ്സ്
Upper body.
Upper body. അപ്പോൾ നമുക്ക് അതിനുള്ള നോളജ് ഉണ്ടായില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയും അല്ലാണ്ടുള്ള നോളജും എല്ലാം വന്നപ്പോൾ നല്ല നല്ല ട്രെയിനേഴ്സും വന്നപ്പോ നമുക്ക് മനസ്സിലായി ഇത് എന്തൊക്കെ എന്ത് ചെയ്താലാ വർക്കൗട്ട് സെക്ഷൻ ഇത് മാറ്റി, പാറ്റേൺ മാറ്റി.
നല്ല ട്രെയിനർ ഞാൻ തന്നെ.
നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഒരു സിംഗിൾ മസിൽസിനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ പുഷ് പുൾ വർക്കൗട്ടായി. പിന്നെ എന്നിട്ട് ഫങ്ഷണൽ ട്രെയിനിങ്, ഒരു ദിവസം വീക്കിലി ഫങ്ഷണൽ ട്രെയിനിങ് നമ്മൾ ചെയ്തു തുടങ്ങി.
ഫങ്ഷണൽ ട്രെയിനിങ്
അപ്പൊ അതിൻ്റെ വ്യത്യാസങ്ങൾ ശരിക്കും ഉണ്ട് കേട്ടോ, അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറഞ്ഞോ.
അതാ
ഫെബിന് എന്തെങ്കിലും പറയണ്ടോ?
എനിക്കൊന്നും പറയാനില്ല, ലെഗിനെ.
ആ അല്ലേ, എല്ലാവരും നമ്മളെല്ലാവരും ലെഗിൻ്റെ ആൾക്കാരാ. നമ്മളൊക്കെ ലെഗിന് ആ അപ്പം നമ്മൾ വീക്കിലി ട്വൈസ് ആണ് ലെഗിന് ചെയ്യുന്നത്.
ലെഗിനിപ്പോ നമ്മൾ ആഴ്ചയിൽ രണ്ട് വർക്കൗട്ട് ഇപ്പൊ ചെയ്യണ്ട്.
കാരണം
റെസ്റ്റും വേണോ? അതുപോലെ നിനക്ക് പറഞ്ഞ പോലെ റെസ്റ്റ് ഒന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങനെ?
അതാണ് എനിക്ക് റെസ്റ്റ് പോരാ.
കാലത്ത് ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാവും അടുത്ത ഉറക്കത്തിന്.
കാരണം ഒന്നാമത് എൻ്റെ ഡ്യൂട്ടി എയർപോർട്ടിലായതുകൊണ്ട് ഷിഫ്റ്റ് വൈസാണ്.
ഓരോ ഫ്ലൈറ്റ് പോകുമ്പോഴും ഒന്നും നോക്കി നിൽക്കില്ല കേട്ടോ. അതാണ്
ഇതിലെന്തൊരു രസമാണ് കാണാൻ. ഐഫോൺ കൊള്ളാം. സുമോ സ്ക്വാട്ട് ഹായ് ഗൈസ്, നമ്മളപ്പോൾ സുമോ സ്ക്വാട്ട് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വർക്കൗട്ട് ചെയ്യുന്നത് നമ്മൾ കാഫിനെ കളിക്കുന്നത്. നമ്മുടെ സെക്കൻഡ് ഹാർട്ട് എന്ന് പറഞ്ഞ ഈ കാഫ് എന്ന് പറഞ്ഞ സംഭവം, കാഫിന് നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണം.
സ്റ്റാൻഡിങ്
അപ്പോൾ നമ്മൾ
സ്റ്റാൻഡിങ്
സ്റ്റാൻഡിങ് കാഫ് സ്റ്റാർട്ട് ചെയ്തു. ആയി വാ, കാഫ് ഉണ്ടാക്കണ്ടേ. നമ്മൾ കാഫ് സ്റ്റാൻഡിങ് കാഫ് ചെയ്യാണ്.
ഈസി. അവരുടെ കാക്കുണ്ട്.
അടി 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 അടി. ആ
വയറൊക്കെ വെച്ചിട്ട് നടന്ന് നടന്ന് ഞാൻ കാലിന് ആരോഗ്യം ആരോഗ്യം നോട്ടാ എന്നെ കാണില്ല കേട്ടോ.
എന്നാലും കാഫൊക്കെ തിരിഞ്ഞു തുടങ്ങിടാ.
ഏയ് കാപ്പൊക്കെ അത്യാവശ്യം നല്ല ചേഞ്ചസ് ഉണ്ട്.
ഡെവലപ്പായില്ലേ? അത് ഇനി എൻ്റെ നമുക്ക് കാട്ടി തരാം കേട്ടോ. കാഫിന് ഡെവലപ്പ് ഉണ്ടോ ഇല്ലേന്നും.
കുഴപ്പമില്ല, അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടല്ലോ കയറി നമ്മൾ
അടുത്തോട്ടായിട്ട്
കാഫിൻ്റെ അടുത്തോട്ടേ കാഫിനെ അടുത്തേക്ക് സൂം
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ലെഗ് വർക്കൗട്ട് സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് സ്ട്രെച്ചിങ്ങും ചെറിയൊരു ലാസ്റ്റ് ഒരു പോസിങ് സെക്ഷനുണ്ട്. അതിൽ പോസിങ് ചെയ്യാൻ ഫെബിൻ ഓക്കെ ആയിട്ടിരിക്കുകയാണ്. ചെയ്യടാ, ഓക്കെ ചെയ്തേ. ആയി വാ.
ആ, ഡബിൾ ബൈസെപ്സ്,
ഡബിൾ ബൈസെപ്സ് പറഞ്ഞിട്ട്
ഡബിൾ ബൈസെപ്സ്.
രണ്ടാം ഡബിൾ ബൈസെപ്സ്.
ആ, ആയി വാ. ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ട് തിരിഞ്ഞുണ്ട് നീ. ആ, ഓക്കെ. ആ, ഞാൻ അടുത്ത പോസ് വിഷ്ണു പറ പറ. ആ,
ലാറ്റ് സ്പ്രെഡ്. ഏതാ? ലാറ്റ് സ്പ്രെഡ്.
അതന്നെ അതന്നെ. ഓ, ബാക്ക് ബാക്ക് തിരിഞ്ഞിട്ട് ചെയ്.
കാല് വെക്കണ, കാല് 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 ചവിട്ടി.
ഗായ്സ്, ഇവിടെ ഈ ചേച്ചി ക്ലീൻ ചെയ്യണോണ്ടോ ഭയങ്കര സൗണ്ട്.
കാലൊന്ന് സ്റ്റെപ്പ് എടുക്കുക.
ആയോ,
വിങ്സ് വിങ്സ്, ലാറ്റ് സ്പ്രെഡ്.
ലാറ്റ് സ്പ്രെഡ് ചെയ്യാൻ.
ആ ലാറ്റ്.
ഓഹോ, കിട്ടില്ലേ കിട്ടില്ലേ കിട്ടില്ലേ. ആയോ, I lat bat baby, കിട്ടില്ലേ. ഇതേ നിങ്ങൾ വിചാരിക്കണല്ലേ, ഭയങ്കര പാടാ പോസിങ് ഒക്കെ. ഗായ്സ്, അങ്ങനെ നമ്മുടെ പോസിങ് സെക്ഷൻ കഴിഞ്ഞു. ഇനിയിപ്പം ജസ്റ്റ് ലെഗിനടിച്ചുകൊണ്ട് സ്ട്രെച്ചിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ലെഗ് വർക്കൗട്ടും ലെഗ് സെക്ഷനും കഴിയാണ്. പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തിനും പറയണ്ട. <laughs>